പിന്നെ എൻ്റെ ഇവിടുത്തെ ഭർത്താവിന്റെ ഉമ്മ മരിച്ചു പോയത് 15 വർഷമായി. അത് അമ്മ നോമ്പിനാണ് പിന്നെ 14-ാമത്തെ നോമ്പിന് സുഖമില്ലാതെ വീണു.
ആ
നോമ്പ് കഴിഞ്ഞ് 5 മാസം കൊണ്ടാണ് മരിച്ചു പോയത്.
അതെ,
അപ്പൊ ഞങ്ങൾ അത് ബാക്കിയുള്ള നോമ്പിനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതായത്
ഇപ്പൊ ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കണം എന്ന് മനസ്സിലായത്. അപ്പൊ ഞങ്ങൾ ഇനി അത്രയും വർഷത്തിൽ കൊടുക്കണം, അപ്പൊ ഇപ്പൊ കൊടുത്താൽ മതിയോ?
15 വർഷമായിട്ട് കൊടുത്തിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നില്ല.
അതല്ല ചോദിക്കുന്നത്, 15 വർഷം നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഉമ്മ മരിച്ചു. ഉമ്മ 5 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അപ്പൊ നോമ്പ് 14-ാമത്തെ നോമ്പിന് ഉമ്മ സ്ട്രോക്ക് വന്ന് വീണു. പിന്നെ ഉമ്മാക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, അതിനു മുമ്പുള്ള നോമ്പൊക്കെ നോറ്റിട്ടുണ്ട്. അതിൻ്റെ മുമ്പത്തെ നോമ്പൊക്കെ
13 നോമ്പ്, 14-ാമത്തെ നോമ്പ് നോക്കിയിട്ടാണ് വീണത്.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നീട് അവർക്കൊന്നും ചെയ്യേണ്ടതില്ല,
വേണ്ടേ?
വേണ്ട. അതായത് നോമ്പ് നോറ്റ് വീട്ടണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു സമയം റമദാനിന് ശേഷം അവർക്കുണ്ടാകണമല്ലോ, അത് ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ ആ നോമ്പ് നോറ്റി ഇങ്ങനെ ഉച്ചക്ക് ളുഹറിന് ഓലെടുത്ത് നിൽക്കുമ്പോ ഇങ്ങനെ ബ്ലോക്ക് വന്നിട്ട് വീണതാ.
ആ,
പിന്നെ ഉമ്മ നീച്ചിട്ടും ഒന്നുമില്ല.
ഏതായാലും ഉമ്മക്ക്
5 മാസം കഴിഞ്ഞപ്പോ ഉമ്മ മരിച്ചു പോയി.
അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ.
എന്തായാലും അവർക്ക് ബാധ്യതകളൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രോഗിയായി റമദാനിൽ നോമ്പെടുത്തു, അവർ കുഴഞ്ഞു വീണു, എന്നിട്ട് അങ്ങനെ രോഗം തുടർന്നുകൊണ്ട് തന്നെ മരണപ്പെട്ടുപോയി.
ആ
അപ്പോൾ അവർക്ക് പിന്നീട് നോറ്റ് വീട്ടാനുള്ള ഒരു സമയമുണ്ടായിട്ടില്ല.
ആ.
അതുകൊണ്ട് തന്നെ അവർക്ക് ബാധ്യതകളില്ല, ഇനി ഒന്നും കൊടുക്കേണ്ടതില്ല.